എ പ്ലസ് വിഷൻ ന്യൂസ് നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super Absorbent. Poppy's Diapers.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Shobhika weddings, Kozhikode, Kanhangad, Koyilandy, Kuttiady, Nilambur.
Kozhikode കക്കാടംപൊയിലുള്ള Eden garden.
Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നിലമ്പൂരിൽ മദ്യപന്മാർ തമ്മിലുണ്ടായ തർക്കത്തിൽ ഒരാൾക്ക് പരിക്കേറ്റു. മൂത്തേടം വെല്ലടിമുണ്ട സ്വദേശിയും നിലവിൽ നിലമ്പൂർ വീട്ടിച്ചാലിൽ താമസിച്ചു വരുന്നതുമായ പേരൂർ വീട്ടിൽ ഷിബു വർഗീസ് എന്ന നാൽപ്പതുകാരനാണ് പരിക്കേറ്റത്.
വണ്ടൂർ സ്വദേശിയായ നവാസാണ് ബാറിന് സമീപം നിലമ്പൂർ മിനി ബൈപ്പാസ് റോഡിനോട് ചേർന്ന ചപ്പാത്തി കടക്ക് മുന്നിൽ വെച്ച് തന്നെ കുത്തി പരിക്കേൽപ്പിച്ചതെന്നും ഷിബു വർഗീസ് നിലമ്പൂർ പോലീസ് നൽകിയ പരാതിയിൽ പറയുന്നു. ഷിബു വർഗീസിന്റെ പരാതിയിൽ നിലമ്പൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. മദ്യക്കുപ്പി പൊട്ടിച്ചാണ് തന്നെ ഷനവാസ് കുത്തിയതെന്നും ഇയാൾ പറയുന്നു. കൈക്കും കഴുത്തിനും മുഖത്തിനും കുത്തേറ്റ ഇയാളെ നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ശേഷം കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് റഫർ ചെയ്തു. A plus vision, Nilambur.
Oh my God, വാവേ, ഒരു മിനിറ്റ്.
Super Absorbent. Poppy's Diapers.